കണ്ണീർ തുണിയിൽ തുടച്ച് മുഖം സാധാരണ പോലെയാക്കി മനുഷ്യരുടെ മുന്നിൽ പോയി നിന്നിട്ടുണ്ടോ? ചിരിക്കുന്ന ആ മുഖത്തിനകത്ത് ഒരാൾ മാത്രമറിയുന്ന ഒരു വേദന ഉണ്ടായിരുന്നില്ലേ? നീ കരഞ്ഞ ആ സമയത്ത് ഒരു ചോദ്യം നിന്റെ മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ടാകാം: ഇത് അല്ലാഹു കണ്ടോ? നമ്മൾ കരയുമ്പോൾ പലർക്കും തോന്നും, അല്ലാഹു എന്നെ കേൾക്കുന്നില്ല, എന്റെ ദുആകൾക്ക് മറുപടിയില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. പക്ഷേ ഇന്ന് ഞാൻ നിന്നോട് പറയാൻ പോകുന്ന കാര്യം സാധാരണയല്ല. നീ കരഞ്ഞ ആ നിമിഷങ്ങളാണ് അല്ലാഹു നിന്നോട് ഏറ്റവും അടുത്തു നിന്ന നിമിഷങ്ങൾ. ഒരു നിമിഷം ആ രാത്രിയെ ഓർക്കൂ. മുറിയിൽ ലൈറ്റ് ഓഫ്, എല്ലാവരും ഉറക്കം, മൊബൈൽ പോലും കൈവിട്ട് നീ മാത്രം നിന്റെ ഹൃദയത്തോടൊപ്പം ഇരുന്ന നിമിഷം. നീ വലിയ ദുആകൾ പറഞ്ഞില്ല, വാക്കുകൾ പോലും വന്നില്ല. പക്ഷേ നിന്റെ കണ്ണുകൾ ഒരുപാട് പറഞ്ഞു. നീ മനുഷ്യരോട് പറയാത്ത വേദനകൾ നിന്റെ കണ്ണീർ അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞു. നീ ഉച്ചത്തിൽ വിളിച്ചില്ലെങ്കിലും നിന്റെ മൗനം ഒരു ദുആയായിരുന്നു. കാരണം ചില ദുആകൾ നാവിൽ നിന്നല്ല, കണ്ണുകളിൽ നിന്നാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു തെറ്റായ ധാരണയുണ്ട്, കരച്ചിൽ ദൗർബല്യമാണെന്ന്. ഇമാനുള്ളവർ കരയില്ല എന്നു ചിലർ പറഞ്ഞു പഠിപ്പിച്ചു. പക്ഷേ നബിസൊല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു. ഖുർആൻ കേട്ടപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മത്തിന്റെ അവസ്ഥയോർത്ത് അവർ കരഞ്ഞു. അപ്പോൾ കരച്ചിൽ ദൗർബല്യമാണോ? അല്ല, കരച്ചിൽ ജീവിച്ചിരിക്കുന്ന ഹൃദയത്തിന്റെ അടയാളമാണ്. നീ കരയുന്നതുകൊണ്ട് അല്ലാഹു നിന്നെ ചെറുതാക്കുന്നില്ല. നീ കരയുന്നതുകൊണ്ട് അവൻ നിന്നെ വിട്ടുപോകുന്നില്ല. സത്യം ഇതാണ്, നീ കരയുമ്പോൾ അല്ലാഹു നിന്നോട് അടുത്തുവരുകയാണ്. നിനക്ക് തോന്നിയിട്ടുണ്ടോ, ഞാൻ ഇത്രയും ദുആ ചെയ്തു, ഇതുവരെ ഒന്നും മാറിയില്ല എന്ന്? പക്ഷേ നീ കാണുന്നില്ലാത്ത ഒരു മാറ്റം അവൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് പുറത്തല്ല, നിന്റെ ഉള്ളിലാണ്. നീ വിനയിയാകുന്നു, നീ ശക്തനാകുന്നു, നീ അവനെ കൂടുതൽ തിരിച്ചറിയുന്നു. ഇന്ന് ഈ വീഡിയോ കാണുന്ന നീ, നീ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒറ്റയ്ക്കല്ല, നീ തകർന്നിട്ടില്ല. നീ അള്ളാഹിന്റെ കരുണയിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്നു. ഒരിക്കൽ മരുഭൂമിയുടെ അരികിലെ ഒരു ചെറുഗ്രാമത്തിൽ ഒരു വലിയ സൂഫി ഗുരു ജീവിച്ചിരുന്നു. അവരുടെ വീട്ടിലേക്ക് ദിവസവും ആളുകൾ വരുമായിരുന്നു, ആശങ്കയോടെ, ദുഃഖത്തോടെ, ചോദ്യങ്ങളോടെ. ഒരു ദിവസം ഒരു യുവാവ് വന്നു. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു, മുഖത്ത് ഉറക്കമില്ലായ്മ, ഹൃദയം ഭാരമേറിയത്. അവൻ ഗുരുവിന്റെ മുന്നിലിരുന്നു, ഒന്നും പറഞ്ഞില്ല, നിശബ്ദം. അല്പനേരം കഴിഞ്ഞപ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകാൻ തുടങ്ങി. അവൻ പറഞ്ഞു, ഉസ്താദ്, ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്, നമസ്കാരം, ദുആ, ദിക്ർ, എങ്കിലും എന്റെ മനസ്സ് ശാന്തമാകുന്നില്ല. ഞാൻ കരയുന്നു, പക്ഷേ ആശ്വാസമില്ല. സൂഫി ഗുരു അവനെ നോക്കി, കണ്ണുകളിൽ കരുണ.
മുഖത്ത് ഒരു ചെറുപുഞ്ചിരി. അവൻ ചോദിച്ചു, നീ കരയുമ്പോൾ നീ ആരോടാണ് കരയുന്നത്? യുവാവ് ആശ്ചര്യപ്പെട്ടു. അല്ലാഹുവിനോടാണ്. ഗുരു പതുക്കെ പറഞ്ഞു, അപ്പോൾ നീ കരച്ചിൽ നിർത്താൻ ശ്രമിക്കുന്നതെന്തിന്? യുവാവ് മിണ്ടാതായി. ഗുരു നിലത്തുനിന്ന് ഒരു പൊട്ടിയ മൺപാത്രമെടുത്തു. അതിൽ വെള്ളമൊഴിച്ചു. വെള്ളം ഒഴുകിപ്പോയി. ഗുരു പറഞ്ഞു, ഇതാണ് ഹൃദയം. പൊട്ടിയില്ലെങ്കിൽ കരുണ ഒഴുകാൽ. അവർ തുടർന്നു, നീ കരയുമ്പോൾ അല്ലാഹു നിന്നെ തകർക്കുന്നില്ല, അവൻ നിന്നെ തുറക്കുകയാണ്.
ഗുരു അവന്റെ തലയിൽ കൈവച്ചു പറഞ്ഞു, നീ അനുഭവിക്കുന്ന ഈ വേദന ശിക്ഷയല്ല, തയ്യാറെടുപ്പാണ്. മഴ വീഴുമ്പോൾ മണ്ണ് ചെളിയാകുന്നു, പക്ഷേ അതിലൂടെയാണ് വിത്തുമുളയ്ക്കുന്നത്. അന്ന് യുവാവ് സന്തോഷത്തോടെ പോയില്ല, പക്ഷേ ശാന്തിയോടെ പോയി. വർഷങ്ങൾക്ക് ശേഷം ആ യുവാവ് തന്നെ ഒരു ഗുരുവായി. ഒരു ദിവസം അവന്റെ അടുത്തു വന്ന ശിഷ്യൻ ചോദിച്ചു, ഉസ്താദേ, ഞാൻ കരയുന്നു, അത് ദുർബലതയാണോ? അവൻ പുഞ്ചിരിച്ചു പറഞ്ഞു, അല്ല, അത് വിളിയാണ്. കരയുന്ന ഹൃദയം ജീവനുള്ള ഹൃദയമാണ്. അല്ലാഹു ഏറ്റവും അടുത്തിരിക്കുന്ന സമയം നിന്റെ കണ്ണുകളിൽ കണ്ണീർ നിറഞ്ഞിരിക്കുന്ന ആ നിമിഷമാണ്. നീ കരയുമ്പോൾ അല്ലാഹു എന്തു ചെയ്യുന്നു എന്നറിയാമോ? ഇപ്പോൾ ഈ നിമിഷം എവിടെയോ ഒരാൾ നിശബ്ദമായി കരയുന്നുണ്ടാകും. ശബ്ദമില്ലാതെ, ആരും കാണാതെ അവൻ ചിന്തിക്കുന്നുണ്ടാകും, അല്ലാഹു എന്നെ കാണുന്നുണ്ടോ? എന്റെ വേദന അവൻ അറിയുന്നുണ്ടോ? മനുഷ്യൻ കാണാത്തത് അല്ലാഹു കാണുന്നു. മനുഷ്യർ നിന്റെ ചിരി കാണും, നിന്റെ ശക്തി കാണും, പക്ഷേ നിന്റെ കണ്ണീർ അത് പലപ്പോഴും മനുഷ്യർ കാണില്ല. പക്ഷേ അല്ലാഹു നീ കരയുന്ന നിമിഷം കാണുന്നു. നീ ഒരു വാക്കുപോലും പറയാതെ കരഞ്ഞാലും അല്ലാഹു അത് കേൾക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ടുണ്ടോ? അതെ. മകനെ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ കണ്ണീർ നിറഞ്ഞു. അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, നിങ്ങൾ പോലും കരയുന്നുവോ? പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൃദയം ദുഃഖിക്കുന്നു, കണ്ണുകൾ കണ്ണീരൊഴുക്കുന്നു. ഇത് നമുക്ക് നൽകുന്ന ഒരു വലിയ ആശ്വാസമാണ്. കരച്ചിൽ ദുർബലതയല്ല, ഇത് വളരെ ആഴമുള്ള ഒരു സത്യമാണ്. നീ കരയുമ്പോൾ അല്ലാഹു നിന്നിലേക്ക് കൂടുതൽ സമീപിക്കുന്നു. ഇതൊരു കവിതയല്ല, ഇത് ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇത് ശാന്തമായി ആഴത്തിൽ വിശദീകരിക്കാം. അല്ലാഹു സ്ഥലത്താൽ അടുത്തുവരുന്നു എന്നതല്ല ഇതിന്റെ അർത്ഥം. അല്ലാഹു സമയത്തിന്റെയോ ദൂരത്തിന്റെയോ പരിധിയിൽപ്പെടുന്നവനല്ല. ഇവിടെ സമീപമെന്നത് കരുണയിൽ സമീപം, ശ്രദ്ധയിൽ സമീപം, സഹായത്തിൽ സമീപം, മറുപടിയിൽ സമീപം. ഖുർആൻ എന്തു പറയുന്നു? നിന്നോട് എന്റെ ദാസന്മാർ എന്നെപ്പറ്റി ചോദിച്ചാൽ ഞാൻ അവർക്കേറ്റവും അടുത്തുള്ളവനാകുന്നു എന്നു പറയുക. സൂറ അൽ ബക്കറ രണ്ട് നൂറ്റിയെൺപത്തിയാറ്. ശ്രദ്ധിക്കുക, അല്ലാഹു നേരിട്ട് പറയുന്നു, ഞാൻ അടുത്തവനാണ്. വേദന അല്ലാഹുവിനെ സമീപിപ്പിക്കുന്നതെങ്ങനെ? നീ സന്തോഷത്തിലായിരിക്കുമ്പോൾ സ്വയം മതിയെന്ന തോന്നൽ വരും.
ഹൃദയം അശ്രദ്ധയിലാകും. പക്ഷേ നീ വേദനയിലായിരിക്കുമ്പോൾ ഹൃദയം തകർന്നിരിക്കും, അഹങ്കാരം പൊളിയും, ആശ്രയം ഒന്നിലേക്ക് ചുരുങ്ങും. അപ്പോൾ ഹൃദയം അല്ലാഹുവിലേക്ക് തുറക്കപ്പെടുന്നു. ഇതാണ് സമീപതയുടെ വാതിൽ. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ അല്ലാഹു പറയുന്നു, എന്റെ ദാസൻ എന്നോട് ഒരു പടി അടുത്തു വന്നാൽ ഞാൻ അവനോട് പത്തു പടി അടുത്തുവരും. അവൻ നടക്കി വന്നാൽ ഞാൻ ഓടിവരും. ഇത് അല്ലാഹുവിന്റെ കരുണയുടെ ഭാഷയാണ്. നീ കരയുന്നത് തന്നെ ഒരു നടപ്പാണ് അവന്റെ ദിശയിലേക്ക്. കണ്ണീർ ദുആയുടെ മറ്റൊരു രൂപം. നിനക്ക് പറയാൻ വാക്കുകളില്ലെങ്കിൽ പോലും കണ്ണീർ വീഴും, ശ്വാസം മുറിയും, നെഞ്ചു നിറയും. അത് ദുആയുടെ ശബ്ദമില്ലാത്ത രൂപമാണ്. അല്ലാഹു ഭാഷയറിയുന്നു, ശബ്ദമില്ലാത്തതും കേൾക്കുന്നു, ഹൃദയത്തിന്റെ നാദം പോലും ഗ്രഹിക്കുന്നു. അതിനാൽ.